അതെ, നീ ജീവൻ ക്ലീൻ ചെയ്യാൻ പോയില്ലെന്നും പറഞ്ഞ് ഫോൺ വന്നല്ലോ.
ആ. സർ, ആ കസ്റ്റമേഴ്സിന്റെ പെരുമാറ്റം തീരെ ശരിയല്ല.
അതെ, കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ പെരുമാറ്റം അങ്ങനെയായിരിക്കും.
ആ.
നമ്മളാണ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. മാസം മാസം ശമ്പളം വാങ്ങിയിട്ട് ഭക്ഷണം കഴിക്കണില്ലേ, പിന്നെന്താ?
ഉം.
ഓ ചെല്ല്.
ഹും.
ഓക്കെ.
ആ, ഇവൻ എന്താടാ ഈ പറ്റിയേ?
അവൾ അടിച്ചടിയിൽ ഇവന് തലയ്ക്ക് വല്ലതും പറ്റിയോടാ? ഇവൻ എന്താ ചെയ്യുന്നെന്ന് യാതൊരു പിടിയില്ലല്ലോ.
ആ, തുറന്നായിരിക്കുന്ന, അകത്തേക്ക് വാ.
ഉം. ക്ലീൻ ആണല്ലോ. ഉം. ഉം. ആ. ആരാ വന്ന് ക്ലീൻ ചെയ്തേ?
ക്ലീൻ ചെയ്യാനേ ഈ ഹോട്ടലിൽ പുതിയതായി ഒരാളെ അപ്പോയിൻമെന്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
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 എന്ത് പറ്റി? ഉം. ഉം.
ഉം. ഉം.
ഉം. ഉം. ആ. അ. ഉം.
സോറി ഗീത, ഞാൻ നിന്നെ അന്ന് വല്ലാതെ ഹേർട്ട് ചെയ്തു.
ആം.
നിന്റെ തല്ല് കിട്ടിയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. I am sorry. ഞാൻ വേണമെന്ന് കരുതി ചെയ്തതല്ല, എങ്ങനെയോ അറിയാതെ സംഭവിച്ചു പോയതാ.
ഉം.
മദ്യപിച്ചുകൊണ്ട് സംഭവിച്ചു പോയതാ. ദയവായി എന്നോട് ക്ഷമിക്കേ. ഇനി ഞാൻ ആ മദ്യം കൈകൊണ്ട് തൊടില്ല എന്ന് ശപഥം ചെയ്തിരിക്കുക.
ഉം.
എടാ, ഇവനാണോടാ ഇതൊക്കെ സംസാരിക്കുന്നത്?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവൻ എന്തോ പറ്റിയിട്ടുണ്ട് അളിയാ.
ആഹാ.
അതിനുശേഷം നീ ഇവിടെ വരാതിരുന്നത് എൻ്റെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചു. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെയായിട്ട് ആരോടും ഇങ്ങനെ പെരുമാറിയിട്ടില്ല. I am extremely sorry.
ഉം.
നിന്നെ നാവുകൊണ്ട് തന്നെ എന്നോട് ക്ഷമിച്ചെന്ന് പറയൂ.
ഉം.
നാളെ ഞങ്ങളൊക്കെ നാട്ടിലേക്ക് പോവുകയാണ്. നീ എന്നോട് ക്ഷമിച്ചില്ലെങ്കിൽ എൻ്റെ ജീവനുള്ളിടത്തോളം അതെന്നെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും.
ആ.
പ്ലീസ് പ്ലീസ്, ദയവായി എന്നോട് ക്ഷമിക്കേ.
ഉം. നിങ്ങള് ചെയ്ത തെറ്റ് സ്വയം മനസ്സിലാക്കിയപ്പോ തന്നെ ഞാൻ നിങ്ങളെ ക്ഷമിച്ചതുപോലെയാ.
Thank you, thank you, thank you so much.
ഉം.
ഇതാ, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. സ്വീറ്റ് എടുത്തോ, നിനക്ക് വേണ്ടി വാങ്ങിച്ചോണ്ടെന്നാ.
ഉം.
ഏ, എന്താടാ ഇവൻ?
പ്ലീസ് എടുക്കേ, പ്ലീസ് എടുക്കുന്നേ.
ആം. ഉം.
നീ ഇതെടുത്താലേ നീ എന്നോട് ക്ഷമിച്ചെന്ന് ഞാൻ കരുതൂ.
ഉം. ആം.
ഉം, ഉം.
ഡാ, കണ്ടോ, ഇവൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം.
പ്ലീസ് എടുക്കുന്നേ.
ഉം. ആം.
ആ കഴിക്കേ,
ഉം.
ഉം, ഉം.
ഉം. ഉം.
കഴിക്കേ ഗീത.
അല്ല, ഞാൻ താഴെ പോയി കഴിച്ചോളാം.
നിനക്ക് എന്നോടുള്ള ദേഷ്യം കൊണ്ട് നീ ഇത് അവിടെ ഡസ്റ്റ്ബിനിൽ കൊണ്ട് കളഞ്ഞാലോ? പ്ലീസ്, നീ ഇതിപ്പം തന്നെ കഴിക്കണം. എൻ്റെ മുന്നിൽ വെച്ച് കഴിച്ച് എനിക്ക് വിഷ് ചെയ്യേ. അപ്പോഴേ നീ എന്നോട് ക്ഷമിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുള്ളൂ.
Many many happy returns of the day.
Thank you.
ഉം.
ഉം. ഉം.
ഉം.
ഉം.
ഇപ്പൊ ഓക്കെ അല്ലേ?
ഇപ്പൊ വിശ്വാസമായി നീ എന്നോട് ക്ഷമിച്ചുവെന്ന്. വളരെ നന്ദി ഗീത.
ഉം. ഉം. ഉം.
ഏ? ആ, ആ,
എന്താ പറ്റിയേ?
അറിയില്ലടാ.
ആ,
ആ,
പെട്ടെന്ന് ഇവൾക്ക് എന്തായി?
എന്താടാ എന്താടാ അത്?
ആ? ആഹാ.
ഏ? <laughs> ആ, ഉം.
എടാ, എന്നെ വിട്.
ഉം, ഉം.
ഇവനാള് കൊള്ളാട്ടോ. ഇവള് കുടുങ്ങിയല്ലോ.
ആ.
എടാ, ഞാൻ പോയിട്ടില്ല.
എടാ നിക്ക്, എപ്പോഴും നീയാണല്ലോ രണ്ടാമത്തെ ആള്. നിക്ക്, ഞാൻ പോയിട്ട് വരാം.
ആരെങ്കിലും ആണ് പോടാ.
ഉം.
ഡാ.
ഇതിനാ നീ ഇത്രയും ഫാസ്റ്റായി പോയത്? മാറ്.
എടാ നിക്കടാ, അവളവിടെ ചത്ത് കിടക്ക.
എന്താടാ എടാ നീ എന്താടാ ചെയ്തത്?
ഡാ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഷോ.
എന്തൊക്കെയാണ് നിങ്ങൾ?
ഏയ് ഏയ് ഗീത, ഏയ് ഗീത, എഴുന്നേക്കടി. ഇപ്പൊ എന്താണ് ചെയ്യുക?
ശ്ശേ.
മോറോടെ.
ഇവനത് എങ്ങോട്ടാ പോന്നേ?
എന്താടാ എവിടെ പോയാലും നീ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടേ വരുവുള്ളല്ലോ. മൊത്തം കുളം തോണ്ടിയ നീ അടങ്ങുവോ? നന്നാവില്ലടാ നീയൊക്കെ.
അല്ല ഡാഡി.
ആ രണ്ട് തലതിരിഞ്ഞവന്മാരെ നീ കൂടെ കൂട്ടിയിട്ടുണ്ടല്ലേ?
അതെ ഡാഡി.
അറിയാടാ, അപ്പോഴേ വിചാരിച്ചാ ഞാൻ. ശരി ഡാ റോക്കി.
പറയൂ ഡാഡി.
എനിക്ക് അവിടുത്തെ സ്റ്റേഷനിൽ കുറച്ച് വേണ്ടപ്പെട്ടവരുണ്ട്. ഞാൻ അവരോട് സംസാരിച്ചോളാം. നീ ടെൻഷനൊന്നും ആവണ്ട കേട്ടോ. മനസ്സിലായോ?
ശരി ഡാഡി.
അവര് നിങ്ങളെ സേഫായിട്ട് ഇങ്ങോട്ട് അയക്കും കേട്ടോ. ഓക്കെ അല്ലേ?
ശരി ഡാഡി.
അതൊക്കെ ഇരിക്കട്ടെ, ഇനി അവിടെ ഒരു മിനിറ്റ് പോലും ഇരിക്കണ്ട. വേഗം ഇങ്ങോട്ട് പുറപ്പെടാൻ നോക്ക്.
ശരി ഡാഡി.
ശരി. നീ ഇത് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട, ഞാനെല്ലാം നോക്കിക്കോളാം കേട്ടോ.
ആ
പെട്ടെന്ന് ഇങ്ങോട്ട് വരാനുള്ള വഴി നോക്ക്.
Sorry daddy.
ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് ഇനി എന്തോന്ന് സോറി. ഫോൺ വെക്കടാ.
ഡാ, ഡാഡിയോട് സംസാരിച്ചു.
ഷോ. ഏ?
ആരും ടെൻഷൻ ആവേണ്ട കാര്യമില്ല, നമുക്കിറങ്ങാം.
പോവാ.
ശ്ശേ.
നശിപ്പിച്ചു കളഞ്ഞില്ലടാ.
നിങ്ങൾക്ക് ഒരിക്കലും ഗതി കിട്ടില്ലടാ. എന്റെ കൈകൊണ്ട് തന്നെയാ നിങ്ങൾ മരിക്കേണ്ടത്. തെറ്റ് ചെയ്യുന്ന ഓരോ ആൾക്കാരും നിയമത്തെ പറ്റിച്ച് രക്ഷപ്പെട്ട് കളയുമല്ലേ? എന്നാൽ ഞങ്ങളെപ്പോലെ ബാധിക്കപ്പെട്ട ആൾക്കാരോ മക്കളെ നഷ്ടപ്പെട്ട് കണ്ണീരും കയ്യുമായിട്ട് ജീവിക്കണമല്ലേ? അങ്ങനെയല്ലടാ. എന്നാലും അവളെ കൊന്നു കളഞ്ഞില്ലടാ മഹാപാപികളെ. അയ്യോ അയ്യോ, അവളുടെ മരണത്തിന് കാരണമായ നിങ്ങളോട് പ്രതികാരം ചെയ്യാതെ അടങ്ങില്ല ഞാൻ. പണക്കൊഴുപ്പിന്റെ പുറത്ത് തെറ്റിനുമേൽ തെറ്റും ചെയ്ത് ജോളിയായിരിക്കാന്നും കരുതി ഇങ്ങോട്ട് വന്നല്ലേ? പറ്റില്ലടാ, ഞാനതിന് വിടില്ല. നിങ്ങളുടെ അമ്മയുടെ പ്രായം വരുന്ന എന്നോട് പോലും തെറ്റായി സംസാരിക്കുന്ന നിങ്ങളെയൊക്കെ ജീവനോടെ വിട്ടാൽ എന്റെ മോളെ പോലെ പല പെൺകുട്ടികളുടെയും ജീവിതത്തെ നശിപ്പിച്ചില്ലാതാക്കും നിങ്ങൾ. നിങ്ങളെയൊന്നും ജീവനോടെ വെച്ചേക്കാൻ പാടില്ല. നിങ്ങളുടെ മരണം കാണുന്ന നിങ്ങളെ പോലുള്ള ആളുകൾക്ക് ഇതൊരു പാഠമായിരിക്കണമടാ. തെറ്റ് ചെയ്യുന്ന നിങ്ങളെ നിയമം ശിക്ഷിച്ചാലുമില്ലെങ്കിലും ബാധിക്കപ്പെട്ട എന്നെ പോലുള്ള 100 രഞ്ജിതം നിങ്ങളെ ശിക്ഷിക്കാൻ വരുമടാ. Hello, police station.
അതെ, പറഞ്ഞോളൂ.
ഇവിടെ TSR കോട്ടേജിലെ 3 ആളുകളെ കൊലപ്പെടുത്തിയിരിക്കുന്നു.
അതെയോ, നിങ്ങളാരാ?